അയോധ്യയിൽ ശ്രീരാമചന്ദ്രന്റെ മഹാപട്ടാഭിഷേകത്തിന് അരങ്ങൊരുങ്ങുമ്പോൾ സമൂഹമാദ്ധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത് വിജീഷിന്റെ ചിത്രങ്ങളാണ്. രാമായണത്തിലെ പ്രധാന സന്ദർഭങ്ങളെല്ലാം വിജീഷ് ക്യാൻവാസിലാക്കിയിട്ടുണ്ട്. കോഴിക്കോട് നിന്നും സോണൽ കൃഷ്ണ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇത് വിജേഷ്, രാമനാട്ടുകര അഴിഞ്ഞിലം പാറമൽ സ്വദേശിയാണ്. ഇദ്ദേഹം ഒരു അറിയപ്പെടുന്ന ചിത്രകാരൻ കൂടിയാണ്. പ്രധാന ഹോബി എന്ന് പറഞ്ഞാൽ രാമായണത്തിലെ പല സന്ദർഭങ്ങളും വരച്ച് അത് ഭക്തർക്ക് പ്രതിഫലമില്ലാതെ കൊടുക്കുക, ആവശ്യക്കാരായ ഭക്തർക്ക് പ്രതിഫലമില്ലാതെ കൊടുക്കുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഹോബി. അപ്പോൾ വിജീഷേട്ടാ, എങ്ങനെയാണ് ഈ ഒരു ചിത്രകലയിലേക്കും ഈ രാമായണം സംബന്ധിച്ച സന്ദർഭങ്ങൾ വരയ്ക്കാനുമുള്ള ഒരു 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 തോന്നലുണ്ടായത് എങ്ങനെയാ?
ഞാൻ ചെറുപ്പം തൊട്ടേ വരയ്ക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പഠിത്തത്തിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും അതിൻ്റെ പല ജോലികളായിട്ട് പോയി. പിന്നെ ഒരു സമയത്ത് വെറുതെ ഒരു സുഹൃത്തിൻ്റെ ചിത്രം വരച്ച് തുടങ്ങിയതാണ്. അപ്പോൾ അത് തുട തുടങ്ങിയ സമയത്ത് തന്നെ കുഴപ്പമില്ലാത്തൊരു അഭിപ്രായം കിട്ടി. ഞാനൊരു വിശ്വാസിയാണ്, ഒരു ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരാളുമാണ്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മളെ മനസ്സിൽ വരുന്ന ഓരോ സന്ദർഭങ്ങളും, ഇപ്പോൾ ഈ രാമായണം ചെറുപ്പം തൊട്ട് അച്ഛനൊക്കെ അച്ഛൻ സ്ഥിരമായിട്ട് രാമായണമൊക്കെ വായിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു. ആ ഒരു അച്ഛൻ്റെ മരണശേഷമൊക്കെ ആയിട്ട് ഞാൻ ഈ ഒരു മേഖലയ്ക്ക് വന്ന ശേഷം വെറുതെ പേനയും പേപ്പറും കിട്ടുമ്പോൾ അങ്ങനെ വരച്ചു നോക്കി. അങ്ങനെ വരച്ച് വരച്ച് നോക്കുമ്പം കുഴപ്പമില്ലാത്തൊരു ഒരു ഇൻട്രസ്റ്റ് തോന്നി. പിന്നെ ഈ ഒരു മേഖല നമുക്കൊരു ജോലി എന്നുള്ള രീതിയിൽ ആളുകളെ വരച്ചു കൊടുക്കുക, അതുപോലെ ഒഴിവ് സമയത്ത് ഇതുപോലെ എന്നോട് കുറേ ആൾക്കാർ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഈ രാമായണത്തിൽ ഒന്ന് രണ്ട് ചിത്രങ്ങൾ വരച്ചപ്പോൾ എനിക്ക് തരുമോ എന്നുള്ളത് ചോദിച്ചു. അങ്ങനെ പിന്നെ നമ്മളോട് പറയുന്ന ആളുകൾക്ക് അതിനനുസരിച്ചുള്ള രീതിയിലുള്ള ചിത്രങ്ങൾ വരച്ചു കൊടുക്കും. ചില വയസ്സായ ആളുകൾ, അതുപോലെ അതുപോലുള്ള ആളുകൾ, അവരെ മനസ്സിൽ ചില രാമായണത്തിലെ ചില ഒരു സാഹചര്യങ്ങളുണ്ടാവുമല്ലോ. സീതയെ രാവണ അപഹരിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് ജഡായുമായിട്ടുള്ളൊരു ഒരു ഫൈറ്റ് ഉണ്ടല്ലോ, അത് ചിലർക്ക് രാവണൻ്റെ വധം. അതിൽ വരയ്ക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് എന്താ വെച്ചാൽ നമ്മളെ രാമൻ്റെ പട്ടാഭിഷേകമല്ലേ, അതാ അതാണ്. അത് കഴിയുന്നു നമ്മൾ പറയുമ്പോൾ അത്രയും സ്ട്രെസ് ചെയ്ത് പറയുന്നവർക്ക് ചെയ്തു കൊടുക്കുക, അല്ലാതെ അതൊരുപാട് ആളുകളെ അതിൽ ഉൾപ്പെടുത്തുക ആ ഒരു ഇതുള്ളതുകൊണ്ട്.
ഇത്തരം ഭക്തിപരമായിട്ടുള്ള ചിത്രങ്ങൾക്ക് ഒരിക്കലും പ്രതിഫലം വാങ്ങില്ല എന്നുള്ളത് കേട്ടിട്ടുണ്ട്.
ഇല്ല ഇല്ല ഒരു അല്ല അല്ല അത് വാങ്ങും.
അതെന്താണ് അങ്ങനെ ഒരു തോന്നൽ?
എല്ലാവർക്കും ഇപ്പോൾ ഈ ഒരു അവരുടെ ആഗ്രഹങ്ങൾ പലർക്കും ഉണ്ടാവാം, എനിക്കൊരു ചിത്രം വരച്ച് വെക്കണം എന്നുള്ള. അധികം നമ്മളടുത്ത് വരെ ഈ വയസ്സായ ആളുകൾ, അതുപോലെ ചിലർ തന്നെ ഈ അമ്മമാർ, അവർക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ അവർക്കൊരു സാമ്പത്തികമായിട്ട് ഇതും ചെയ്യാനുള്ളൊരു ക്യാഷ് അവരുടെ കയ്യിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മളോട് പറയുമ്പോൾ നമ്മൾ കഴിയുന്ന രീതിയിൽ ചെയ്തു കൊടുക്കും.
കോഴിക്കോട് നിന്നും അനൂപാലയ്ക്കൊപ്പം വി സോണൽ കൃഷ്ണ, janam.